അനുമോൾ ജയിക്കാതിരിക്കാൻ അപ്പാനിയും ബിൻസിയും നടത്തിയ ഗൂഢാലോചന. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പാനി വന്നപ്പം അപ്പാനി പറയുന്ന ഒരു മെയിൻ കാര്യമാണ്, എനിക്ക് ഇവിടെ ആരോടും ഒരു വൈരാഗ്യവും ഒരു വിദ്വേഷവും ഇല്ല. ഓക്കെ, അവിടെ നിൽക്കട്ടെ. ബിൻസിയും കയറി വന്നു. അപ്പാനി അവിടെ നല്ല പിള്ളയാലോ. പിന്നെ അന്ന് വന്ന സമയത്ത് എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ രാത്രിയായപ്പോൾ പ്ലേറ്റ് മാറ്റി. അപ്പാനി പഴയ തറ അപ്പാനി. അപ്പോൾ ബിൻസി ഈ കാര്യങ്ങൾ അവിടെ എടുത്തിട്ട് ഇവരാലോചിച്ചിട്ട് വന്ന സംഭവമാണ്. ഇവർ ഗൂഢാലോചന പ്രകാരം ഇവർ ആലോചിച്ച് വന്ന ഇതാണ്. ഇവരെന്നിട്ട് ഒരു കാര്യം കൂടി ഇവരവിടെ പറയുന്നുണ്ട്, അനുമോളുടെ പി ആർ ഞങ്ങളെല്ലാം ടാർഗറ്റ് ചെയ്യും, ശൈത്യമുണ്ട് കേട്ടോ, മെയിനായിട്ട് ശൈത്യമുണ്ട് എന്ന് പറഞ്ഞ് അവിടെയുള്ള മറ്റു മത്സരാർത്ഥികളൊക്കെ എരിവ് കയറ്റിയും അനുമോൾ പറഞ്ഞ കാര്യങ്ങൾ, പണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാതും പറയാത്തതുമായ കാര്യങ്ങൾ ഇവരോട് എടുത്തിടുകയും എല്ലാം അനുമോളുടെ തലയിൽ വെച്ച് കൊടുത്ത് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇതൊരു ഗൂഢാലോചനയാണ്. അനുമോൾ കപ്പടിക്കരുത് ആഗ്രഹത്തോടെ വന്ന ഒരു മൂന്ന് വ്യക്തികളാണ് ശൈത്യ, അപ്പാനി, ആർ ജെ ബിൻസി. എൻ്റെ നാട്ടുകാരിയാണ്, എന്നാലും ഒരു ബോധമില്ലാത്തൊരു പെണ്ണുമ്പിള്ളയാണ്. അപ്പോൾ അത് ഒരു കാര്യം പറയുവാണ്, ചങ്ങനാശ്ശേരിയിലും കണ്ടുള്ളതെന്ന് എനിക്കറിയാൻ സാധിച്ചത്. ഇവര് ഇവരെന്തിനാണ് ബിഗ് ബോസിൽ പോയതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ കടന്നുകൊണ്ട് ഇന്നലെ മസ്താനിക്കെതിരെയൊക്കെ ചുമ്മാ കടന്നുകൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്. ഇവരാ നേരത്തെ അവിടെ അന്ന് നിന്നിരുന്നെങ്കിൽ, അപ്പാനിയായിട്ട് നടന്ന സമയത്ത് അന്ന് നിൽക്കായിരുന്നു, ഇവരിപ്പൊ ഫൈനലിൽ വന്നത്. ഇപ്പൊ ഇവർക്കെല്ലാം അസൂയാണ് അനുമോളോട്. അനുമോള് എങ്ങനെയെങ്കിലും തോൽക്കണം, അതുകൊണ്ട് പുറത്തുനിന്ന് പി ആറുകൾ, ഇവരുടെ പി ആർ ഉണ്ടല്ലോ, അപ്പാനിക്ക് പി ആർ ഉണ്ടായിരുന്നു. അപ്പാനിയുടെ പി ആർ ആരാന്ന് എനിക്കറിയാം നന്നായിട്ട്. ഈ അപ്പാനിയുടെ എന്നിട്ട് എന്തുകൊണ്ട് അപ്പാനി നിന്നില്ല? പി ആർ ഉണ്ടെങ്കിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. ഏ അതുകൊണ്ടാണ് നീ പി ആർ കൊണ്ട് മാത്രമല്ലടി, നിന്റെ സ്വന്തം കഴിവുണ്ടല്ലോ എന്നൊക്കെ ബിൻസി പറഞ്ഞ് ഇത് ചെയ്യുന്നത്. പിന്നെ വേറൊരു തെളിവ് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പാനി വന്ന് അനുമോളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞടി, സോറി, നമുക്ക് എല്ലാത്തിനും ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞങ്ങ് വിട്ട്. ഇതേ അപ്പാനി ഇന്നലെ വൈകിട്ട് അനുമോളൊന്ന് ചിരിച്ചു, അല്ലെങ്കിൽ അതിനെ പോയപ്പം കണ്ടൊന്ന് നോക്കി എന്നും പറഞ്ഞ് അനുമോടെ മെക്കെട്ട് കയറുവാണ്. അപ്പം ഇതെല്ലാം മനസ്സിൽ അപ്പാനിക്കില്ലേ? ഇതെല്ലാം അപ്പാനിയുടെ മനസ്സിലുണ്ട്. അപ്പാനി ഒന്നും വിട്ടിട്ടില്ല. എങ്ങനെയെങ്കിലും അനുമോളെ തകർക്കണം, അനുമോൾ ജയിക്കരുത് എന്നുള്ള ഗൂഢാലോചനയുടെ പ്രകാരമാണ് ഇവരവിടെ കയറി ഈ മുൻ മത്സരാർത്ഥികൾ, പ്രത്യേകിച്ച് ശൈത്യ, പിന്നെ അപ്പാനി, പിന്നെ കലാഭവൻ സരിക, ഇവരെല്ലാവരും അത്. പിന്നെയും വലിയ കുഴപ്പമില്ലാതെ പോയത് നമ്മുടെ അഭിലാഷ്, ഒണിയല്, ലക്ഷ്മി, ഈ മസ്താനി, ഇവരൊന്നും ഏ, പിന്നെ പ്രവീണ്, ഇവരൊന്നും അനുമോൾക്കെതിരെ വന്നിട്ടില്ല. പിന്നെ ആര്യൻ, ആര്യനൊക്കെ നല്ലപോലെ ആര്യന് ആര്യൻ തന്നെ പലരോടും ആര്യനെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നുണ്ട് അനുമോളെതിരെ ഇവര്. പക്ഷെ ആര്യൻ തന്നെ പറയുന്നുണ്ട്, ഗെയിം വിട്ടു, നിങ്ങളെല്ലാവരും നല്ല ഇതായിട്ട് നിൽക്കി, ഏഹ് ഇത് വേണ്ട, അതൊന്നും ചോദിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട്. ആര്യന് സംഭവങ്ങളൊക്കെ കുറച്ച് വെളിയിലിറങ്ങിയപ്പോൾ ആര്യന് മനസ്സിലായി. അപ്പൊ എന്റെ കൊച്ചിനോട് അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്. Thank you.